ശാസ്ത്രലോകത്തിന് എന്നും ആശങ്കയുള്ള ഒന്നാണ് ഛിന്നഗ്രഹം. ഭൂമിക്ക് പലതവണ ഇത്തരം ഛിന്നഗ്രഹങ്ങൾ ഭീഷണിയായി മാറിയിട്ടുണ്ട്. ഛിന്നഗ്രഹങ്ങളെക്കുറിച്ച് വിവിധ രാജ്യങ്ങളുടെ ബഹിരാകാശ ഏജൻസികൾ പഠനം നടത്താറുണ്ട്. സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളെക്കാൾ ചെറുതും ഉൽക്കകളേക്കാൾ വലുതുമായ വസ്തുക്കളാണ് ഛിന്നഗ്രഹങ്ങൾ അഥവാ ആസ്റ്ററോയിഡ്. ഭൂമിയിലെ ഒരു നഗരത്തോളം വലിപ്പം മാത്രമേ ഛിന്നഗ്രഹത്തിനുണ്ടാവുകയുള്ളൂ. ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലുള്ള ഛിന്നഗ്രഹ വലയത്താൽ ഭൂരിഭാഗം ഛിന്നഗ്രഹങ്ങളും സ്ഥിതി ചെയ്യുന്നുണ്ട്. ദൂരദർശിനികളിലൂടെ നോക്കുമ്പോൾ ഒരു പ്രകാശ കേന്ദ്രമായാണ് ഇവയെ കാണാൻ സാധിക്കുന്നത്. ഉരുണ്ടതും നീളമുള്ളതുമായ പല രൂപത്തിൽ ഛിന്നഗ്രഹങ്ങളെ കാണാനാകും. ചിലതിന് ഉപഗ്രഹങ്ങളുമുണ്ടാകും. ഛിന്നഗ്രഹത്തെക്കുറിച്ചുള്ള പഠനം ഭൂമിയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള അറിവുകൾക്ക് സഹായകരമാകും. ബഹിരാകാശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപഥം മാറ്റാനാവുമോ എന്ന് പരീക്ഷിക്കാൻ nasa ഡാർട്ട് എന്ന പേടകം വിക്ഷേപിച്ചിരുന്നു. ഭൂമിക്ക് ഭീഷണി സൃഷ്ടിക്കാനിടയുള്ള ഛിന്നഗ്രഹങ്ങളെ ഇത്തരം പ്രതിരോധ മാർഗങ്ങളിലൂടെ വഴിതിരിച്ചു വിടാനാവുമോ എന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ടിരിക്കുകയാണ് ശാസ്ത്രലോകം. അതിനിടയിലാണ് വീണ്ടും ഇതാ ഭൂമിക്കരികിൽ കൂടി ഒരു ഛിന്നഗ്രഹം കടന്നു വരുന്നു എന്ന വാർത്ത വരുന്നത്. പരിശോധിക്കാം വിശദമായി. ഒരു ബഹുനില കെട്ടിടത്തിന്റെ വലുപ്പമുള്ള ഭീമാകാരൻ ഛിന്നഗ്രഹം ഇന്ന് ഭൂമിക്കരികിലൂടെ കടന്നു പോകുമെന്ന മുന്നറിയിപ്പുമായി nasa രംഗത്തെത്തി. 290 അടിയാണ് 2024 SC എന്ന പേരിട്ടിരിക്കുന്ന ഈ ഛിന്നഗ്രഹത്തിന്റെ വ്യാസം. ഭൂമിക്ക് ഏറ്റവും അടുത്തെത്തുമ്പോൾ 1,10,000 മൈൽ, അതായത് 16,25,437 കിലോമീറ്റർ ആയിരിക്കും 2024 SC ഛിന്നഗ്രഹത്തിന്റെ സ്ഥാനം. കഴിഞ്ഞ ദിവസം ഛിന്നഗ്രഹങ്ങൾ ഭൂമിക്ക് അരികിലൂടെ കടന്നുപോയി. ഒരു വീടിന്റെ വലുപ്പമുള്ള 2024 SU1 ആണ് ഇവയിലൊന്ന്. 59 അടിയാണ് വ്യാസം. ഭൂമിക്ക് 1,18,000 മൈൽ അടുത്തുകൂടെയാണ് ഇത് സഞ്ചരിക്കുക. 30 അടി വ്യാസം കണക്കാക്കുന്ന 2024 SK എന്ന ഛിന്നഗ്രഹമാണ് മറ്റൊന്ന്. ഭൂമിക്ക് ഏറ്റവും അടുത്തെത്തുമ്പോൾ ഭൂമിയും ഈ ഛിന്നഗ്രഹവും തമ്മിലുള്ള അകലം 1,32,000 മൈലായിരിക്കും. ഭൂമിക്ക് 1,41,000 മൈൽ വരെ അടുത്തെത്തുന്ന 57 അടി വ്യാസം കണക്കാക്കുന്ന ഛിന്നഗ്രഹമാണ് ഇവയിൽ മൂന്നാമത്തേത്. ഭൂമിക്ക് 1,50,000 മൈൽ അകലെ കൂടി സഞ്ചരിക്കാൻ ഇരിക്കുന്ന 2024 SC2 ആണ് നാലാമത്തെ ഛിന്നഗ്രഹം. 46 അടി വ്യാസമാണ് ഇതിന് nasa കണക്കാക്കുന്നത്. എന്നാൽ ഈ 5 ഛിന്നഗ്രഹങ്ങളും ഭൂമിക്ക് യാതൊരു ഭീഷണിയും സൃഷ്ടിക്കാതെ കടന്നുപോകുമെന്ന് കണക്കാക്കിയിരുന്നു. ഭൂമിക്ക് 4.6 മില്യൺ മൈൽ, അതായത് 75 ലക്ഷം കിലോമീറ്റർ അടുത്തെത്തുന്ന ഛിന്നഗ്രഹങ്ങളെക്കുറിച്ച് nasa പതിവായി മുന്നറിയിപ്പ് നൽകാറുണ്ട്. ഈ അകലത്തിൽ എത്തുന്ന 150 മീറ്ററെങ്കിലും വലുപ്പമുള്ള ഛിന്നഗ്രഹങ്ങളെ ഭൂമിക്ക് ഭീഷണി സൃഷ്ടിക്കാറുള്ളൂ. nasa യുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയാണ് ഇത്തരം ബഹിരാകാശ വസ്തുക്കളെക്കുറിച്ച് പഠിക്കുന്നതും അവയുടെ പാത കൃത്യമായി നിരീക്ഷിക്കുന്നതും. അപ്പോഫിസ് എന്ന ഛിന്നഗ്രഹമാണ് ഇപ്പോൾ ഭൂമിക്ക് ഭീഷണിയുയർത്തി വന്നുകൊണ്ടിരിക്കുന്നത്. അത്യന്തം അപകടകാരിയായ ഈ ഛിന്നഗ്രഹം 2029 ഏപ്രിൽ 13-നും 2036-ലും ഭൂമിക്ക് തൊട്ടടുത്തെത്തുമെന്നാണ് ISRO chairman പറയുന്നത്. 370 മീറ്റർ വ്യാസമാണ് അപ്പോഫിസിനുള്ളത്. 72% ഭൂമിയുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യത. കൂട്ടിയിടിച്ചാൽ ഭൂമിയിൽ മനുഷ്യവംശത്തെ തന്നെ ഇല്ലാതാകും എന്ന് ISRO chairman പറയുന്നു. അപ്പോഫിസ് ഛിന്നഗ്രഹത്തെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ ചർച്ചകൾ ഏറെയും നടക്കുന്നത്.
ISRO chairman S Somanath ഇതേക്കുറിച്ച് പറഞ്ഞതോടെ ചർച്ചകൾ സജീവമായി മാറിയിരുന്നു. കൂട്ടിയിടി സംഭവിച്ചു കഴിഞ്ഞാൽ മനുഷ്യനടക്കമുള്ള ജീവജാല വർഗങ്ങളുടെ വംശനാശത്തിന് കാരണമാകാമെന്നാണ് ISRO chairman പറഞ്ഞിരിക്കുന്നത്. നേരത്തെ nasa യും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഭൂമിയിൽ കൂട്ടിയിടിച്ച് വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കാനും ഛിന്നഗ്രഹത്തിന് സാധിക്കും. 1908 ജൂൺ 30-ന് റഷ്യയിലെ സൈബീരിയ തുൻഗസ് വനപ്രദേശത്ത് ഛിന്നഗ്രഹം പതിച്ചുണ്ടായ അപകടം ഇതിന് ഉദാഹരണമാണ്. 2 മെഗാടൺ ശക്തിയുള്ള ആ സ്ഫോടനത്തിൽ തുൻഗസ് വനപ്രദേശത്തെ 2150 ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തെ 8 കോടിയോളം മരങ്ങൾ നിലം പരിശായി. സ്ഫോടനത്തിന്റെ തരംഗങ്ങളും ഉഷ്ണതരംഗവും കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് വരെയെത്തി. ഛിന്നഗ്രഹം മറ്റു ഛിന്നഗ്രഹങ്ങളുമായി കൂട്ടിയിടിക്കുന്നത് സർവ്വസാധാരണമായ സംഭവമാണ്. ഭൂമിയിൽ ദിനോസറുകൾക്ക് വംശനാശം സംഭവിക്കാൻ കാരണം സമാനമായ ഒരു കൂട്ടിയിടിയാണെന്നാണ് അനുമാനം.